നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേലിന് നേരെ വീണ്ടും ഡ്രോൺ ആക്രമണം എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലെബനാനിലെ ഹിസ്ബുള്ളയാണ് ഇസ്രായേലിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് വിവരം. കനത്ത ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിലെ വടക്കൻ നഗരമായ ഏക്കറിന് നേരെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഹിസ്ബുള്ള ആക്രമണം അഴിച്ചുവിട്ടതെന്നും ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത് പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയെന്നാണ് എന്നാണ് വിവരങ്ങൾ. ഗാസ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള ആക്രമണം ആണ് ഇതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും നഹാരിയയ്ക്കും ഇടയിലെ രണ്ട് ഇസ്രായേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടു. എന്നാൽ ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രായേൽ നിഷേധിച്ചു. ഇങ്ങനെയൊരു ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തെ ഇസ്രായേൽ തള്ളിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. എന്നാൽ ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിൽ രണ്ട് യുദ്ധവിമാനങ്ങൾ എത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ആക്രമണം നടന്നു എന്നൊരു കാര്യത്തെ ഇസ്രായേൽ നിഷേധിക്കുകയാണ്. ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിൽ എത്തിയെന്ന് കരുതപ്പെടുന്ന രണ്ട് യുദ്ധവിമാനങ്ങളെ തടഞ്ഞുവെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. തെക്കൻ ലെബനാൻ പട്ടണമായ ഹാനിൻ ഹാനിനിലെ ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ആറു പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ രണ്ട് നിലകളിലുള്ള ഒരു വീടിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇവിടെ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിന് ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിച്ചിരുന്ന കെട്ടിടം പൂർണ്ണമായും തകർത്തു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് മറുപടിയായി ചൊവ്വാഴ്ച തന്നെ വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചുവെന്നും വിവരം പുറത്തുവരുന്നുണ്ട്. അതേസമയം തെക്കൻ ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഹിസ്ബുള്ള പോരാളികളെ വധിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഹുസൈൻ അസ്കൂൾ എന്ന പോരാളിയുടെ മരണം മാത്രമാണ് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചത്. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ദിവസേന അതിർത്തി കടന്നുള്ള വെടിവയ്പ്പുകൾ നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു ഡസനോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയ്ക്കും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഹമാസ് നേതാക്കളെ ഖത്തർ പുറത്താക്കുമോ എന്ന ചർച്ചയ്ക്കും ഇപ്പോൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. ചില പാശ്ചാത്യ രാജ്യങ്ങളുടെ ദുരുദ്ദേശപരമായ വിമർശനങ്ങളെ തുടർന്ന് ഇസ്രായേൽ ഹമാസ് മധ്യസ്ഥതയുടെ കാര്യത്തിൽ പുനരാലോചന നടത്തുകയാണെന്ന ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.